കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ വീണ്ടും വാഹനാപകടം. ചൊവ്വാഴ്ച രാവിലെയോടുകൂടി കുമരംപുത്തൂർ കല്ലടി ഹൈസ്കൂളിന് സമീപത്ത് വെച്ചാണ് നിയന്ത്രണം വിട്ട കാർ വാഹനങ്ങളിൽ ഇടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റത്.
റോഡിന്റെ ഒരു വശത്തു നിന്നും മറ്റൊരു വശത്തേക്ക് തിരിക്കുകയായിരുന്ന കാറിലേക്ക് നിയന്ത്രണം വിട്ട ബൈക്ക് ഇടിക്കുകയും ഇതോടുകൂടി കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റു കാറുകളിൽ ഇടിക്കുകയുമായിരുന്നു. മൂന്ന് കാറുകളിലും ബൈക്കുകളിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ താഴേക്കോട് സ്വദേശി ചെമ്മല വീട്ടിൽ ഹംസയ്ക്കും മണ്ണാർക്കാട് പുല്ലശ്ശേരി സ്വദേശി അബ്ദുൾ റഹ്മാൻ, കൊണ്ടോട്ടി സ്വദേശി 14-കാരൻ റിസ്വാൻ എന്നിവർക്കാണ് പരിക്ക്. ഇവരെ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. UTV news, Palakkad.